ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ഏലൂർ നഗരസഭയിലുള്ള പാതാളം ബണ്ടിൻ്റെ മുകളിലുള്ള ഒരു പാലത്തിന് മുകളിലാണ്. ഇപ്പോൾ ഈ പകൽ വെളിച്ചത്തിലും ഈ ചുറ്റും കാണുന്ന പുക എന്ന് പറയുന്നത് മഞ്ഞല്ല. പെരിയാറിൻ്റെ ഇരു കരകളിലുമായിട്ട് 200-ലധികം വ്യവസായശാലകൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയുള്ള ഈ വ്യവസായശാലകളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന പുകയാണ് അല്ലെങ്കിൽ വിഷവാതകങ്ങളാണ് ഈ അന്തരീക്ഷത്തിൽ മുഴുവനായിട്ട് കെട്ടി നിൽക്കുന്നത്. നിരവധി ആളുകളാണ് ഈ ഒരു പ്രദേശത്ത് താമസിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, പഠിക്കുന്നവരുണ്ട്, ജോലിക്കൊക്കെ പോകുന്ന നിരവധി പേരുണ്ട്. ഈ നിൽക്കുന്നത് നമ്മുടെ കൂടെ ഇപ്പോൾ ഈ നിൽക്കുന്നതെല്ലാം ഇവിടെയുള്ള പ്രദേശവാസികളാണ്. നമുക്ക് അവരോട് തന്നെ അവരുടെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണ് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ചേച്ചി, പേരെന്താണ് ചേച്ചിയുടെ?
ലതാ സബിരാജ്.
ഇവിടെ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ കുറെ കാലമായിട്ട് താമസിക്കുന്ന ആളാണോ?
31 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതാണ്. ഞാൻ യോഗ ടീച്ചറാണ്. ഏലൂർ തന്നെ, ഇവിടെ തന്നെയാണ്. തൊട്ട് ആ സൈഡിലാണ് എൻ്റെ വീടും ഹോളും അവിടെ തന്നെയാണ്. യോഗ ഒന്നും പഠിപ്പിക്കാനേ പറ്റില്ല. പ്രാണായാമമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ ഇവിടുത്തെ എന്താ സ്മെല്ലെന്നുള്ളത്. അത് തന്നെയാണ് അവസ്ഥ. ചില സമയത്തൊന്നും ഞങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാറില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് നല്ലതിന് പകരം ചീത്ത നമ്മളെടുക്കുകയാണ്. ആ സൈഡിലാണ് ഞങ്ങളുടെ വീട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടില്ലേ, സ്മെല്ലും കരിപ്പൊടിയും ലെതറിൻ്റെ സ്മെല്ല്, അത് ചീഞ്ഞഴുകണം, മാംസം ചീഞ്ഞഴുകുന്ന സ്മെല്ലാണ് ചില സമയത്ത് വരിക. ഞങ്ങൾ തന്നെ ടൈഗർ ബാമൊക്കെ വാരി തേച്ചിട്ടാണ് നിൽക്കുക. കുറേ നേരത്തേക്ക് പറ്റില്ല നമുക്ക്. എന്താണെന്ന് നമ്മൾ വിചാരിക്കും ഇത് പെട്ടെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റില്ല. എവിടെ നിന്നാണ് സ്മെല്ല് വരണേ, നമ്മുടെ വീട്ടിൽ നിന്നാണോ, വല്ലതും ചത്ത് കിടക്കണതാണോ, അങ്ങനെയാണുള്ളത്. ഒരു എല്ലാ ദിവസവും തുടച്ചാലും കരിപ്പൊടിയാണ്. അത് മുഴുവനും ഞങ്ങൾ വലിച്ചേറ്റും. ഒരു ചുമയോ കോൾഡ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് മാറില്ല. മാറുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിൽ എന്നും രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മൾ തൊണ്ടയിലൊരു പീസ് ഇരിക്കുന്ന പോലെയാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ഈ സൈഡിലേക്ക് ഞങ്ങൾ നടക്കാൻ പോലും ഇഷ്ടപ്പെടാറില്ല. കാരണം അത്രയ്ക്ക് കൂടുതൽ ഞങ്ങൾ വലിച്ച് എടുക്കുകയാണ്. പലരും വന്ന് ഇതുപോലെ എടുക്കാറുണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ പേപ്പറിൽ വരെ വരാറുണ്ട്. പുഴയുടെ അരികിലാണ്. ഞങ്ങൾക്ക് മഴ പെയ്താൽ ഈ പുക അങ്ങനെ തന്നെ താഴേക്കിരിക്കും. പിന്നെ ഞങ്ങളുടെ അവസ്ഥ ഭയങ്കര ഗംഭീരമാണ്. എന്താ പറയുക, 365 ദിവസം കോടമഞ്ഞെന്ന് പറഞ്ഞ പോലെ പൊല്യൂഷൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഏലൂർ. മനസ്സിലായി? നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മാറ്റാമെന്ന് പറഞ്ഞാലും ഒന്നും സംഭവിക്കുന്നില്ല. എന്നും വന്നിങ്ങനെ ചെയ്യുന്നുണ്ട്, ഒന്നും സംഭവിക്കണമൊന്നുമില്ല. അത്രയ്ക്ക് എന്ന് വെച്ചാൽ പ്രായമായവർക്കൊക്കെ ഭയങ്കര ശ്വാസം മുട്ടലിൻ്റെ പ്രോബ്ലം ഉണ്ട്, സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ട്, ഭയങ്കര പ്രോബ്ലംസ് തന്നെ. കുറേ പേരൊക്കെ വേറെ സ്ഥലത്തേക്കൊക്കെ മാറുന്നുണ്ട്. അല്ലാത്തവർക്ക് ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരു പറിച്ച് നടൽ നടക്കണ കാര്യമൊന്നുമല്ലല്ലോ. നമ്മുടെ എല്ലാം ഇവിടെ വേരുകൾ ഇവിടെ ആയിപ്പോയി, പിന്നെ ആരും പോകില്ലല്ലോ.
നമ്മളൊക്കെ വീട്ടിൽ ആദ്യം വാതിൽ തുറന്നിടുമ്പോൾ ശുദ്ധവായു കയറാൻ വേണ്ടി രാവിലെ എല്ലാവരും വാതിൽ തുറന്നിടും. പക്ഷേ ഏലൂരിൻ്റെ കേസിൽ അങ്ങനെ വാതിൽ തുറക്കരുത് എന്ന് നിർദ്ദേശമുള്ള ഒരു കാര്യം കൂടിയുണ്ട്. രാവിലത്തെ ആ ഒരു വായു ശ്വസിക്കരുത്, അത്രയും മലിനമാണ് ഇവിടുത്തെ അന്തരീക്ഷം എന്ന് നിങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കുടിവെള്ളം അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഈ വിഷം കലരുന്ന, വിഷാംശം കലരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക്, അടിസ്ഥാനമായിട്ടുള്ള വെള്ളം പോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ എന്താണ് ചെയ്യുന്നത്?
ഞങ്ങൾ എല്ലാവരും പൈപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ പൈപ്പ് വെള്ളമാണെങ്കിൽ പോലും ഈ പൊല്യൂഷനുള്ള പുഴയിലെ വെള്ളമാണ് നമുക്കത് പ്യൂരിഫൈ ചെയ്ത് തരുന്നത്. അതിലും ആൾക്കാർക്ക് ചില സമയത്തൊക്കെ മുഴുവനും കഴിഞ്ഞ 2-3 മാസങ്ങളിൽ ജോണ്ടീസും ടൈഫോയിഡും ആയിരുന്നു പാതാള ഈ ഏരിയ മുഴുവനും എല്ലാവർക്കും. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങൾക്കാണ് അത് ഏറ്റവും ആദ്യം പിടിക്കുന്നത്. ജോണ്ടീസും ടൈഫോയിഡും എപ്പോഴും ഉണ്ട്. വെള്ളത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടാണല്ലോ അത് വരുന്നത്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ജനലും വാതിലൊന്നും തുറക്കാൻ പറ്റില്ല. ആ ഒരു സൈഡിൽ ഞാൻ ഈ സൈഡിൽ ഞങ്ങൾ ജനലും വാതിലൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം അടച്ചു വെച്ചേക്കുക. ഞങ്ങളുടെ കിണറൊന്നും അത്ര പ്രശ്നമായിരുന്നാലും അയൺ കണ്ടൻറ്റും സൾഫറിൻ്റെ ഇതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എപ്പോൾ ടെസ്റ്റ് ചെയ്താലും ചെറിയതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്നാലും ആ വെള്ളം തന്നെ നമ്മൾ കുടിക്കണേ. പൈപ്പ് വെള്ളം യൂസ് ചെയ്യാറില്ല. പൈപ്പ് വെള്ളം ഇടയ്ക്ക് വല്ലപ്പോഴും നമ്മുടെ കിണറ്റിൽ വെള്ളം വറ്റലില്ല അങ്ങനെ. എന്നാലും ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിണർ വെള്ളവും നല്ലതല്ല. നമ്മളെന്താ ചെയ്യണേ? അതൊക്കെ കഴിച്ചൊക്കെ ഇങ്ങനെ ജീവിച്ച് പോകണം. ജീവിക്കാതെ പറ്റില്ലല്ലോ. ജീവിക്കണ്ടേ നമുക്ക്? വെള്ളം വേണം, വായുവും വേണം. വായുവാണ് വെള്ളത്തിന്. എനിക്കാണെങ്കിൽ വെള്ളം കുടിച്ചാലും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വായു ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ കൂടെ മുഴുവനും പൊല്യൂഷൻ ഞങ്ങൾക്ക് കയറുന്നുണ്ട്. എന്നാൽ വീട്ടിൽ വന്നാൽ എന്ത് തുടച്ചാലും ബ്ലാക്ക് കളറിലെ കരിപ്പൊടിയാണ്, കറുത്ത പൊടിയാണ്. നമ്മൾ തുടച്ചെടുക്കുന്ന വെള്ളത്തിൽ പോലും കരിക്കട്ട പോലത്തെ കളറാണ്. 2 പ്രാവശ്യം തുടച്ചാലും അത് വെള്ള കളറാവില്ല. അത്രയ്ക്ക് പൊടി ഞങ്ങളുടെ ഈ അന്തരീക്ഷത്തിൽ നിന്ന് ഞങ്ങളുടെ വീടുകളിലോട്ട് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം മന്ത്രി പി രാജീവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. പറയിൽ ഇതുപോലെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്ക് മതിയായി. ഇനി വീട്ടിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ അവർ വന്ന് ചെയ്യട്ടെ, അല്ലാണ്ട് നമ്മളെന്ത് ചെയ്യാനാ? നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുക. സ്കിന്നിൻ്റെ പ്രോബ്ലം, വീസിങ് ഇല്ലാത്ത ഒരു വീട്ടിൽ പോലും വീസിങ് ഇല്ലാത്ത ആൾക്കാരില്ല, അലർജി ഇല്ലാത്ത ആൾക്കാരില്ല. കണ്ണൊക്കെ ചുവന്നിരിക്കും രാവിലെ എണീക്കുമ്പോൾ. പൊടിയുടെ തന്നെ അലർജിയാണത്.
ഇങ്ങനെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് എവിടെയാണ് നിങ്ങൾ പരാതിയൊക്കെ ആയിട്ട് പോയിണ്ടാവില്ലേ ഇപ്പോൾ ഗവൺമെന്റിന്റെ അടുത്തേക്ക്?
പരാതിയും ധർണ പോലെയൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അത് എതിരായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നിനും ഒരു ഫലം കണ്ടിട്ടില്ല. അപ്പം ഞങ്ങളുടെ വീട് പുഴയുടെ ജസ്റ്റ് ഫ്രണ്ടിൽ തന്നെയാണ്. അതുകൊണ്ട് കാറ്റടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഴക്കാറും കാറ്റും വന്നു കഴിഞ്ഞാൽ സ്മെല്ല് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ കറുത്ത പൊടി കാലിൻ്റെ അടിയിൽ ദിവസവും തുടക്കുന്ന സ്ഥലമാണെങ്കിലും കാലിൻ്റെ അടി എപ്പോഴും കറുത്തേ ഇരിക്കുകയുള്ളൂ. അത് എപ്പോഴും അതെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അലർജി, മോൾക്ക് അലർജിയാണ്.
മോൾക്ക് എന്നും അലർജിയാണ്.
രാവിലെ എഴുന്നേൽക്കുമ്പോഴേ തുമ്മിയിട്ടാണ് എഴുന്നേൽക്കുന്നത്.
നിലവിൽ എത്ര വീടുകളാണ് ഇങ്ങനെ നിൽക്കുന്നത് ഈ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കുന്നത്?
നമ്മുടേത് ഈ ഏരിയ കംപ്ലീറ്റ് വീടുകൾക്ക് പ്രശ്നമാണ് മുഴുവനും. അതിന് എണ്ണം പറഞ്ഞാൽ ഒരു 10-500 വീടുകളൊക്കെ ഉണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ. 500 പോരാ, അതിൽ കൂടുതലാണ്. എന്ന് വെച്ചാൽ ആൾക്കാർ പറയണത് ഞങ്ങൾക്കിങ്ങനെ അടിച്ചാൽ അതിൽ തട്ടി അങ്ങോട്ടും ചില സമയങ്ങളിൽ അപ്പുറത്തെ സൈഡിലോട്ടും പോകണ്ട. അപ്പം പിന്നെ ആ 500 അതിൻ്റെ മേലേക്ക് പോകും. ഈ ഏരിയയിൽ തന്നെ 10-500 വീടുകളുണ്ട്. കുറേ പേരൊക്കെ മാറി. ഒട്ടും എന്ന് വെച്ചാൽ വയസ്സായിട്ട് അവർക്ക് പറ്റാണ്ടായിട്ട് അവർക്ക് ഓപ്ഷൻ ഉണ്ട് വേറൊരു വീട്ടിലേക്ക് മാറാൻ, അങ്ങനെ മാറി. വിറ്റ് പോയവരുണ്ട് കുറച്ച് പേര്. നമുക്കൊരു ഓപ്ഷൻ ഇല്ല. പിന്നെ നവംബർ ഡിസംബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞ് തുടങ്ങി. അപ്പോൾ മഞ്ഞും ഈ പുകയും കൂടെ മിക്സ് ചെയ്ത് നിൽക്കും. അപ്പോൾ എനിക്കൊക്കെ ഒരു ചുമയൊക്കെ തുടങ്ങി, തൈറോയിഡ് ഉണ്ട്, എനിക്ക് ഗോയിറ്ററുണ്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ അത് സ്റ്റോപ്പാവില്ല. ഒരു 1-1.5 മാസം ആ ചുമ നിൽക്കും. ഞങ്ങളുടെ ഇവിടുത്തെ പ്രശ്നം അതാണ്. കോൾഡോ ചുമയോ വന്നാൽ ചുമ മാറില്ല.
ഇപ്പം നിലവിൽ നമുക്ക് കാണുന്ന സമയത്ത് ഈ കാണുന്ന പുകക്കുഴലുകളിലൊന്നും പ്രശ്നമില്ല, ഭയങ്കര ശാന്തമായിട്ട് കിടക്കുന്നു.
ആ ഉണ്ട്. ആ അത് ചില സമയമുണ്ട്, രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ.
പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ
എൻ്റെ മോളൊക്കെ ചെറുതിലെ ആ 2 മണി 2:15 ആകുമ്പോൾ എണീറ്റിരുന്ന് തുമ്മുമായിരുന്നു. കുറേ നേരം തുമ്മുക. എന്ന് വെച്ചാൽ അപ്പോഴാണ് ആ കെമിക്കലിൻ്റെ മണം വരുന്നത്. ശരിക്കും അറിയാൻ പറ്റും. അത് ഓരോ ടൈമുണ്ട് അവരുടെ. ലേറ്റ് നൈറ്റാണ് അവരത് ചെയ്യുള്ളൂ, ആ പുക വിടുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള അന്തരീക്ഷം പുകയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ഞങ്ങൾക്കതറിയാൻ പറ്റും. രാത്രി നമ്മൾ കിടന്നുറങ്ങുകയാണല്ലോ, ആ ഇടയ്ക്കെങ്കിലും എണീക്കണവർക്ക് അനുഭവം കിട്ടും. ശരിക്കും ഭയങ്കര ആ ഒരു കെമിക്കലിൻ്റെ സ്മെല്ല് ശരിക്കും വരും. അതവർക്ക് ആ ടൈം ഉണ്ടാവുമായിരിക്കും അത് ഫുൾ ഓപ്പൺ ആക്കുന്ന സമയത്ത്. അതുപോലെ വേറെ മന്ത്രിമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരണുണ്ടെങ്കിൽ ആ 2-3 ദിവസത്തേക്ക് പുക വിട്ടിട്ടുണ്ടാവില്ല, ക്ലീനായിരിക്കും, ഒരു സ്മെല്ലും ഉണ്ടാവില്ല. എല്ലാ കമ്പനികളും അവരുടെ മെയിൻ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കും. അതാ പറയാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മന്ത്രി വന്നപ്പോഴൊന്നും ഒരു മണം ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും പറഞ്ഞു ഇപ്പം നല്ല സുഖം, 3-4 ദിവസമായിട്ടൊന്ന് ഒന്നും വിട്ടിരുന്നില്ല. അപ്പോൾ പൊല്യൂഷൻ അവർ റെഡിയാക്കി വെച്ചതാണ്. പുക ശരിക്കുണ്ട്, വിടണുണ്ട്, നല്ലതായിട്ട് വിടണുണ്ട്. ലേറ്റ് നൈറ്റാണ്, ഒരു 12 മണിക്ക് ശേഷമാണ്. അതുപോലെ വേറെ ആ സൗണ്ട് നമുക്കറിയാം, ആ ഒരു സ്റ്റീം റിലീസ് ചെയ്യുന്ന ആ ഒരു സൗണ്ട് നമുക്ക് രാത്രി കേൾക്കാം, രാത്രി ഞങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ അറിയാം ആ സമയത്ത് നല്ല സ്മെല്ല് വരും. അങ്ങനെയാണ്. അത് പകലൊന്നും അധികം വിടുന്നില്ല എന്ന് തോന്നുന്നു. രാത്രി വിട്ടതിൻ്റെ ആ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കണുള്ളൂ.
അതേപോലെ പൊടിയാണെങ്കിലും ഇപ്പം മഴ പെയ്യുന്ന സമയത്ത് പൊടി കുറവായിരിക്കും.
അങ്ങനെയാണ്.
മീൻസ് ആ ബ്ലാക്ക് കളറുള്ള ഒരു പൊടി മഴ പെയ്യുന്ന മഴക്കാലത്ത് നമുക്ക് അത്ര അധികം ഫീൽ ചെയ്യില്ല. പക്ഷേ മഴ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, പൊടി ഭയങ്കര പൊടിയായിരിക്കും. അപ്പോൾ അത് കാരണം ഈ പൊടി ഉണ്ടെന്നുള്ളതിൽ ശരിക്കും നമുക്കത് ക്ലിയറായിട്ട് മനസ്സിലാവും. അത് മഴക്കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ പൊടി ഒട്ടും തന്നെ ഇല്ല.
ഇല്ല. പിന്നില്ലേ ടൈലിട്ടേക്കണതിൻ്റെയൊക്കെ ഇത് വന്ന് അടിഞ്ഞിട്ട് ബ്ലാക്കാണ് സൈഡൊക്കെ. നമ്മുടെ വീട്ടിലെ ടൈലിൻ്റെ സൈഡ് ഉണ്ടാവില്ലേ, സൈഡൊക്കെ നല്ല സൈഡിൽ നിന്ന് ഇങ്ങനെ ബ്ലാക്ക് ബ്ലാക്കായിട്ടിരിക്കുക കംപ്ലീറ്റ്. തുടച്ചാലൊന്നും ഇപ്പോൾ പോണില്ല. അത് ദിവസവും തുടയ്ക്കലൊന്നും നമ്മളെ കൊണ്ട് നടക്കില്ല. പിറ്റേ ദിവസം തുടയ്ക്കാത്തത് അവിടെ അടിഞ്ഞു പോവില്ല. അതേ സിമിയുടെ വീട്ടിലെ ടൈലിനൊരു വരയുള്ളതാണ്, അതിലും കംപ്ലീറ്റ് പിടിച്ചിരിക്കുക. ഇനി വല്ല ആസിഡ് ഇട്ടൊക്കെ കഴുകണം, എന്നാലേ അത് പോകുള്ളൂ, അല്ലാണ്ട് പോവില്ല. അതിനാൽ ഇത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക തന്നെ, അറിഞ്ഞുകൊണ്ട് തന്നെ അനുഭവിക്കുക. വേറെ മാറാൻ ഞങ്ങൾക്ക് ഓപ്ഷനില്ല. മക്കൾ പഠിക്കുകയാണ്, ഇവിടെ ജോലിയാണ്. പിന്നെ വേറെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഫ്ലാറ്റ് എടുക്കാനോ അങ്ങനെയൊന്നുള്ള കഴിവൊന്നും നമ്മൾക്ക് ഇല്ല. ഉണ്ടെങ്കിൽ ഞങ്ങൾ പണ്ടേ എടുത്ത് മാറിയേനെ, ഇതിവിടെ കിടന്നേനെ വീട്.
ശ്വസിക്കുന്ന വായു പോലും മലിനമാകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം ഗുരുതരമാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസമാണ്, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഈ പെരിയാറിലേക്ക് വീണ്ടും ഇങ്ങനെ വ്യവസായശാലകളിൽ നിന്നും മലിനജലം ഒഴുക്കുന്നു എന്ന് പറഞ്ഞടക്കമുള്ള വാർത്തകൾ പുറത്തു വന്ന സാഹചര്യമൊക്കെ കണ്ടതാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കമ്പനികളെല്ലാം തന്നെ നൂതന സാങ്കേതിക വിദ്യകളടക്കം ഉപയോഗിക്കണം എന്നുള്ള കാര്യം പണ്ട് തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊന്നും തന്നെ ഇപ്പോഴും പാലിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു പ്രതിവിധി ഇനി ഇതിന് എന്താണ് എന്ന് തന്നെയാണ് ഇനിയും ഇവിടെയുള്ള ആളുകൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.